ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ഒരു കാരണവശാലും സുരേഷ് ഗോപിക്ക് വിട്ടു നൽകില്ല എന്നും ജനങ്ങൾ അതിനെ ചെറുക്കുമെന്നും LDFും UDFും ഒരുപോലെ തന്നെ ആവർത്തിക്കുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപിയെക്കുറിച്ച് തുറന്നു പറയുകയാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള ചിലർ. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി ജയിക്കുമെന്ന് തുറന്നു പറഞ്ഞത് ബിഗ് ബോസ് മലയാളം വിജയും സംവിധായകനും കൂടിയായിട്ടുള്ള അഖിൽ മാരാരായിരുന്നു. എന്നാൽ എന്തിനാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും അതിൻ്റെ വിശദീകരണം കൂടിയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞത് ജനം ചിന്തിക്കുന്നത് ആലോചിച്ചിട്ടാണ്. ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടോ സിനിമാ മേഖലയിലുള്ളതായിട്ടോ ഒന്നും തന്നെ ചിന്തിച്ചിട്ടില്ല. സുരേഷ് ഗോപി എന്ന മനുഷ്യനെ, ആ വ്യക്തിത്വം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ജനങ്ങൾ തന്നെ കാണുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് അഖിൽ മാരാർ ഇക്കാര്യം തുറന്നു പറയുന്നത്. ഞാൻ മുമ്പ് നടത്തിയ പല രാഷ്ട്രീയ വിശകലനങ്ങളും പിന്നീട് അതുപോലെ തന്നെ സംഭവിച്ചത് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനായിരുന്നപ്പോഴായിരുന്നു BJP ഭരണം നേടുമെന്ന് അന്ന് പറഞ്ഞത്. ഇഷ്ടപ്പെട്ട നേതാവായിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ 2016 തോൽക്കുമെന്നും പറഞ്ഞിരുന്നു. അതൊന്നും പ്രവചനങ്ങളായിരുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷിച്ച് മനസ്സിലാക്കി പറയുന്നതാണ് ചെയ്യുന്നത്. അതൊക്കെ തന്നെ ശരിയാവുന്നു. ആമുഖമായി ഇക്കാര്യം പറഞ്ഞത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞത് BJPയുടെ പ്രവർത്തനം കണ്ടിട്ടൊന്നുമല്ല, സുരേഷ് ഗോപി അവിടെ നടത്തുന്ന പ്രവർത്തനം കണ്ടിട്ടുമല്ല. ജനം എപ്പോഴും ചിന്തിക്കുന്നത് ആലോചിച്ചിട്ടാണ്. സുരേഷ് ഏട്ടനെ വിമർശിക്കുമ്പോൾ അതിലെത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് പൊതുജനം. ചില കാര്യങ്ങൾ വക്രീകരിച്ച് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തിനൊപ്പം മാത്രമാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപിയുമായി വലിയ പേഴ്സണൽ ബന്ധമൊന്നും തനിക്കില്ല എന്നും അഖിൽ മാരാർ ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കല്യാണത്തിന് സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകൾ പോയിരുന്നു. പക്ഷേ താൻ പോയിരുന്നില്ല. കാരണം അത്രയ്ക്കുള്ള ബന്ധം മാത്രമേ പുള്ളിയുമായിട്ടുള്ളൂ. പുള്ളി എന്തെങ്കിലും തരുമെന്ന് വിശ്വസിച്ചല്ല താൻ ഒന്നും തന്നെ പറയുന്നത്. ഒരു റിയാലിറ്റിയാണ് താനിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് മുൻപ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടി ഈ മനുഷ്യൻ നിന്നു. അതുപോലെ എൻഡോസൾഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം തന്നെ നിലകൊണ്ടു. സുരേഷ് ഗോപി സ്വന്തം പൈസ എടുത്ത ആളുകളെ സഹായിക്കുന്നത് ഒരിക്കലും പ്രശസ്തിക്ക് വേണ്ടിയായിരുന്നില്ല. കരുണാകരനുമായി സുരേഷ് ഗോപിക്ക് അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായത്. അന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അവസരം കിട്ടിയിട്ടും അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. സ്ഥാനമാനങ്ങളൊന്നും തന്നെ വാങ്ങിയിട്ടില്ല. താൻ ഇടയ്ക്ക് മേജർ രവി സാറിനെ കണ്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സുരേഷ് ഏട്ടനെ കാണുമ്പോൾ പറഞ്ഞേക്കൂ അധികം സംസാരിക്കേണ്ട എന്ന്. അധികം സംസാരിച്ചാൽ ഒരു പക്ഷേ തോറ്റുപോകും. കാരണം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അദ്ദേഹത്തിന് തന്നെ അപകടമായി മാറുമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ സുരേഷ് ഗോപി പറഞ്ഞ പല വിഷയങ്ങളും അദ്ദേഹത്തിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷവും മറ്റ് മാധ്യമങ്ങളും മുന്നിൽ കൊണ്ടുവന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുദ്ദേശിച്ചാണ് അഖിൽ മാരാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഉറപ്പായും സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമെന്ന് തന്നെയാണ് അഖിൽ മാരാർ അടിവരയിട്ട് പറയുന്നത്. മതേതര ബോധമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കണ്ണിൽ കണ്ട മതജാതി സംഘടനകളുടെ തിണ്ണ നിരങ്ങുന്നത് എന്തിനാണെന്നുള്ള ചോദ്യവും അദ്ദേഹം അന്ന് ചോദിച്ചിരുന്നു. നാണവും മാനവും അഭിമാനവും ഇല്ലാതെ ജാതി സംഘടനാ നേതാക്കളുടെ തിണ്ണയിൽ പോയി നിരങ്ങുകയും പള്ളിയിൽ പോയി കുർബാന കൂടുകയും മുസ്ലിം നേതാക്കളുടെയും അരികിൽ പോയിട്ട് സുരേഷ് ഗോപി പള്ളിയിൽ കിരീടം കൊടുക്കുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നായിരുന്നു അദ്ദേഹം അന്ന് ചോദിച്ചത്.